ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോൺ റെഡ്മി, ഓപ്പോ, വിവോ പോലെയുള്ള ഫോണുകൾ ഇതുപോലെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് ലോക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ ലോക്ക് ചെയ്ത് അതിനുശേഷം നമ്മളിത് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ "Don't cover the earphone area" എന്ന് പറഞ്ഞിട്ട് ഇതുപോലൊരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഏഹ് തുടർന്ന് നമുക്കിവിടെ ഏഹ് നമ്മുടെ വോളിയം അപ്പ് ബട്ടൺ പ്രസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഓപ്ഷൻ കൂടെ കാണിക്കും, കണ്ടില്ലേ? ഈ അപ്പ് ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ ഈ ഒരു ലോക്ക് ഓപ്പൺ ആവുകയുള്ളൂ, കണ്ടില്ലേ? ഇത് ചില സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ഞാൻ ഫോൺ ലോക്ക് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഞാനിവിടെ ലോക്ക് ഓപ്പൺ ചെയ്ത് ഇതുപോലെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ തന്നെ വീണ്ടും കാണിക്കും, "Don't cover the earphone area" എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വീണ്ടും നമ്മളിവിടെ ഈ ഒരു സൈഡ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആവും. അപ്പോൾ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ എങ്ങനെയാണ് ഇത് പരിഹരിക്കാം എന്നാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിന്റെ സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഫോണിന്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും. നമുക്കിവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ലോക്ക് സ്ക്രീൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ലോക്ക് സ്ക്രീനിൽ ടച്ച് ചെയ്ത് കൊടുക്കുക. ലോക്ക് സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ പോക്കറ്റ് മോഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിവിടെ ഓൺ ആണ് എങ്കിൽ നിങ്ങളിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്കിത് പോക്കറ്റ് മോഡ് കാണുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നേരെ ഇങ്ങനെ വന്നതിന് ശേഷം മുകളിൽ സെർച്ച് ചെയ്ത് കൊടുക്കുക. പോക്കറ്റ് എന്ന് ടൈപ്പ് ചെയ്താൽ തന്നെ ഇവിടെ പോക്കറ്റ് മോഡ് മുകളിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ പോക്കറ്റ് മോഡ് കാണാൻ വേണ്ടി സാധിക്കും. ഇതൊന്ന് നമ്മൾ എന്ത് ചെയ്യാം? ഇവിടെ ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ബാക്കിലോട്ട് പോവാം. ബാക്കിലോട്ട് പോയിട്ട് നമുക്കൊന്ന് ലോക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് ആ ഒരു ഓപ്ഷൻ വരുന്നില്ല, കണ്ടില്ലേ? അപ്പോൾ "Don't cover the earphone area" എന്നുള്ള ഈ ഒരു പ്രശ്നം നിങ്ങളുടെ ഫോണിലുണ്ട് എങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് പരിഹരിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതുപോലെ ഒരു പ്രശ്നം നേരിടുന്ന നിങ്ങളെ സുഹൃത്തുക്കളുണ്ട് എങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.